ആ ഉണ്ട്, ഇങ്ങനെ ചില ചില പ്രശ്നങ്ങളുണ്ട്. അത് തന്നെ ചില ആൾക്കാർ അങ്ങനെ എല്ലാം വിട്ട് പറയുകയുമില്ല. സൂര്യൻ നല്ലതാകുമ്പോഴുള്ള ലക്ഷണങ്ങൾ തന്നെ അതാണ്. ആ അങ്ങനെയൊക്കെയുണ്ട്, അതൊക്കെ അങ്ങനെ പോകുന്നു, അതൊരു ഭാഗമല്ലേ എന്ന്. അതാണ് സൂര്യൻ നല്ലതാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്നത്. ഞാൻ ത്യാഗം ചെയ്യുന്നതിൽ, ഞാൻ എരിഞ്ഞു തീരുന്നതിൽ, ഞാൻ എൻ്റെ ഉള്ളിൽ ജ്വലിക്കുന്നതിൽ എനിക്ക് വിഷമമില്ല. ഞാൻ ജ്വലിക്കുന്നത് കാരണം, ഞാൻ ത്യാഗം ചെയ്യുന്നത് കാരണം എൻ്റെ കഷ്ടപ്പാടുകൾ മറ്റൊരുപാട് ആൾക്കാർക്കത് ഗുണം ചെയ്യുന്നുണ്ട് എന്ന ഒരു ബോധം അദ്ദേഹത്തിന് വരുമ്പോൾ അദ്ദേഹം അത് ഒരു ആക്സെപ്റ്റൻസ് ആ മോഡിലേക്ക് വരും. അപ്പോഴാണ് സൂര്യൻ നല്ല ഫലം തരുന്നത്. അപ്പോൾ മോക്ഷ ത്രികോണവുമായിട്ട് സൂര്യൻ വരുമ്പോൾ അത് ജലതത്വരാശികളാണ്. സൂര്യൻ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ ഈ സൂര്യൻ ഇങ്ങനെ കർക്കിടകത്തിലും വൃശ്ചികത്തിലും മീനത്തിലൊക്കെ വരുമ്പോൾ അത് ജലതത്വരാശിയിലേക്ക് ഒരു അഗ്നിഗോളം വന്ന് ഇരിക്കുന്ന പോലുള്ളൊരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അതിൻ്റെ ഇൻറ്റൻസിറ്റി എന്നത് വേറെ ലെവലാണ്. അതായത് ഇമോഷണൽ ലെവലാണ്. നിങ്ങൾ എരിയുന്നത് എങ്ങനെയാണ്? ഇമോഷണൽ ലെവലിലാണ്. അത് തന്നെ നിങ്ങളുടെ ഈ ഭാവങ്ങളിൽ വന്നാലും 4, 8, 12 ഭാവങ്ങളിൽ സൂര്യൻ വന്നാലും അവിടെയും നിങ്ങൾക്ക് ആ ഒരു ഇമോഷണലി നിങ്ങൾ ഒരു ഉരുകുന്ന പോലുള്ളൊരവസ്ഥ. അതുകൊണ്ട് തന്നെ സൂര്യൻ ഗണ്ഡാന്ത പോയിന്റുകളിൽ ഉണ്ടാകുമ്പോഴും വലിയ ജീവിതത്തിൽ സംഘർഷങ്ങളായിരിക്കും. നിങ്ങൾക്കറിയാവുന്നവരുടെ ജാതകത്തിൽ, നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ അങ്ങനെ അത് പരിശോധിച്ചാൽ മനസ്സിലാവും. അതായത് സൂര്യൻ ഗണ്ഡാന്ത